ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ആക്കണേ. അപ്പോൾ വേഗം ആക്കണം. പിന്നെ ഇത് വെള്ളക്കടല ഉണ്ടല്ലോ, അതൊന്ന് പൊങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ അപ്പം എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. മുട്ട പുഴുങ്ങി, ബദാം, മാങ്ങ, പഴം പുഴുങ്ങിയത്, വെള്ളക്കടല, പിന്നെ റവ ഉപ്പുമാവ്. അപ്പം ലഞ്ചും റെഡി ആയിട്ടുണ്ട്. ലഞ്ച് ഇത് ഇന്നലത്തെ ചിക്കൻ കറിയാണേ. പിന്നെ ഇത് ചെമ്മീൻ കറി, പിന്നെ പരിപ്പും ചീരയിട്ട ഉപ്പേരി, ചോറ്. ഡൺ. ഇപ്പം അങ്ങനെ കുക്കിങ് കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ക്ലീനിങ് ഞാൻ പറഞ്ഞില്ലേ രാവിലെ കഴിഞ്ഞായിരുന്നു. പിന്നെ പാത്രമൊക്കെ കഴുകി. അത് കഴിഞ്ഞ് ഇനി എനിക്കിത് ഈ ഡ്രസ്സൊന്ന് ഈ തുണിയിലെ കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പം നാളെ എൻ്റെ പിറന്നാളാണ്, അപ്പം അതിനിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം സമയം ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ചൊക്കെ ചെയ്ത് വെച്ചാൽ എനിക്ക് നാളെ രാവിലെ ബർത്ത്ഡേ ആയിട്ട് ഇടാം. അപ്പം ഇനി അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോ ഇടാം. ഇതിപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കും നമ്മളെ ലഞ്ച് ടൈം ആവും. അപ്പം ഇനി ഇത് വേഗം കട്ട് ചെയ്യണം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യും.
Look, A B C D E B C D.
ഇന്നത്തെ മോൻ്റെ സ്കൂളിൽ പ്രോഗ്രാമാണ്. അപ്പം അവൻ റെഡിയായി. ഇപ്പം 2 മണിയാകുമ്പോൾ ബസ് വരും. അപ്പം പോവും. ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് പോകും. അപ്പം ആദ്യം ഇങ്ങോട്ടേക്കല്ലേ വരുവാ? എന്നാ ഇതാ.
Trophy along with the certificate. Second place we have Pratik.
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു.
We have Denzel.
Adi, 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 ഇവിടെ സമ്മാനദാനം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
Of the day are Spartans with 81 points. Kindly sit down, children, for a proper photograph. Dignitaries, go down, go down, still go down.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. പരിപാടിയൊന്നും വീഡിയോ എടുത്തില്ല, കാരണം നമ്മൾ എത്തുമ്പോൾ 7 മണിയായി. 4 മണിക്ക് പ്രോഗ്രാം തുടങ്ങി. അപ്പം ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.